അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസം ഇനി ശക്തമായ മഴയുണ്ടാകും എന്ന് തന്നെയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ശക്തമായ കാറ്റും മഴയും ഇടിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ പുഴകളും മറ്റുമൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ കാണുന്ന നമ്മുടെ പരിസരങ്ങളിലൊക്കെ വെള്ളത്തിൻ്റെ സാന്നിധ്യം കൂടുകയാണ്. രണ്ട് ദിവസമാണ് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും വളരെ ശക്തമായിട്ട് ഒരു ഇടയില്ലാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വല്ലാതെ പ്രളയം പോലെയുള്ള അതുപോലെ തന്നെ വെള്ളപ്പൊക്കങ്ങളും മറ്റുമൊക്കെ ആയിട്ട് രൂപപ്പെടാൻ സാധ്യത ഏറെ കൂടുന്ന സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ വളരെയധികം ജാഗരൂകരായി ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ സ്വയം നമ്മളെ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മളെ മാത്രമല്ല, നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യയെയും ഭർത്താവിനെയും നമ്മുടെ കൂട്ടുക വീട്ടിലുള്ള എല്ലാവരെയും നമ്മളൊന്ന് സ്വന്തം നമ്മളൊന്ന് നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു വലിയൊരു ഭീമൻ ഷീറ്റ് പിന്നെ റോഡിലേക്ക് വന്ന് പതിക്കുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അത് മാറ്റാൻ വേണ്ടിയിട്ട് അവ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ വല്ലാതെ പ്രയാസപ്പെടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മരച്ചില്ലകൾ വളരെ പെട്ടെന്ന് അങ്ങ് വന്ന് വീയാണ് തായോട്ട് അല്ലേ? വാഹനങ്ങൾ പോകുന്നുണ്ട്, ആളുകൾ നടന്നു പോകുന്നുണ്ട്. എന്തൊരു പ്രയാസം കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോകുന്ന രീതിയിൽ ഒരുപാട് അപകടങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാറ്റും മഴയുമൊക്കെ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നോക്കൂ, അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അൻപത്തിനാല് വയസ്സുള്ള ഒരു ഉസ്താദ്, തൻ്റെ വീട്ടിൽ നിന്ന് അല്ലേ നാലര മണിക്ക് അദ്ദേഹം യാത്ര പോകാണ്, പള്ളിയിലേക്ക് യാത്ര പോകാൻ. ആ സമയത്താണ് മറഞ്ഞു കിടക്കുന്ന ഒരു വൈദ്യുതി പോസ്റ്റ് അതിലിടിച്ച് അദ്ദേഹം ഉടനെ തന്നെ മരണപ്പെടുകയുണ്ടായി. മാത്രമല്ല, തൊട്ട് മുമ്പ് അൻപത്തിയെട്ട് വയസ്സുള്ള സുരേഷ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിലെ മേൽശാന്തി ഇതേ പോസ്റ്റിൽ തട്ടിയിട്ട് അവിടെ നിന്ന് അദ്ദേഹം പിന്നെ അപകടത്തിൽ സംഭവിക്കുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ഇത് നമുക്ക് അപകട സാധ്യതകൾ കൂടുതലുള്ള ഒരു സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഉസ്താദിന് അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹം പള്ളിയിലേക്ക് ഇതാ ഞങ്ങളുടെ ഉസ്താദ് വരും എന്ന് വിചാരിച്ചിട്ട് അവിടെ ആളുകൾ കാത്തിക്കാണ്, ഞങ്ങളുടെ ഇമാമ്, ഞങ്ങൾക്ക് ഇമാമ് നിൽക്കാൻ വേണ്ടി. പക്ഷേ പിന്നീട് ആ പള്ളിയിലേക്ക് എത്തുന്നത് ആ ഉസ്താദിൻ്റെ മരണവാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ ഒരു നാട്ടുകാർ എത്രത്തോളം അവിടുന്ന് വിഷമിച്ചു പോയിട്ടുണ്ടാകും. അള്ളാഹുവെ കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഇമാമായിട്ട് ഇതാ ഞങ്ങളുടെ ഉസ്താദ് വരുന്നു എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുമ്പോൾ അവിടെ ചെവികളിലേക്ക് ഉസ്താദിൻ്റെ മരണവാർത്തയാണ് പിന്നീട് എത്തുന്നത്. ഞങ്ങളുടെ ആ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാണ്, ജോലിക്ക് വേണ്ടിയിട്ട് പോകാൻ. പക്ഷേ പിന്നീട് കേൾക്കുന്നത് മരണവാർത്തയാണ്. ആ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വാപ്പ നാലര മണിക്ക് എണീറ്റിട്ട് പള്ളിയിലേക്ക് പോയതാണ്, ഇബാദത്തിന് വേണ്ടി പോയതാണ്. പടച്ചോനെ, പ്രിയപ്പെട്ട മക്കൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു മൻഫത്തായിരിക്കുമല്ലോ അവിടെയൊക്കെ ജീവിതത്തിൻ്റെ മാർഗ്ഗങ്ങൾ. അങ്ങനെ പോയൊരു ഉസ്താദ് അദ്ദേഹം മരണപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, സ്വർഗ്ഗം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ അവസ്ഥ, ആ ഒരു സാഹചര്യം ഒന്ന് മനസ്സിലാക്കി നോക്കൂ, എത്രത്തോളം വിഷമമാണ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അല്ലേ. അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. രാവിലെ സമയത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ പിന്നെ കുറേ കാലമായിട്ട് വെയിലാണ്, ചൂടായിരുന്നു. ആ ചൂട് കാലത്തൊക്കെ ഇങ്ങനെ ദ്രവിച്ചു നിൽക്കുന്ന മരക്കൊമ്പുകളുണ്ടാകും അല്ലേ. ഇപ്പോൾ ഈ മഴ ഉണ്ടാകുമ്പോൾ ചെറിയൊരു കാറ്റും കണ്ട് ആ ശക്തമായിട്ട് അടിക്കുമ്പോൾ ഇതൊക്കെ തായോട്ട് വീയാൻ തുടങ്ങും. അപ്പോൾ ചിലപ്പോൾ അതൊക്കെ വലിയ അപകടങ്ങളായിട്ട് നമുക്ക് മുമ്പിൽ കാണപ്പെടുകയാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ തന്നെയാണ് എൻ്റെ പ്രിയമുള്ളവരെ, പതിനൊന്നും ഒമ്പതും വയസ്സുള്ള രണ്ട് പിഞ്ചു മക്കൾ, ആ മക്കൾ കുളത്തിലേക്ക് ഇറങ്ങി അവരവിടെ ഇങ്ങനെ കുളി കളിക്കുന്നതിനിടയിൽ ആ മക്കൾ മുങ്ങുകയാണ് ചെയ്തത്. അവരെ ഗുരുതരമായ അവസ്ഥയിലായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റി ആ രണ്ട് മക്കളും മരണപ്പെട്ടു എന്ന വാർത്ത എൻ്റെ പ്രിയമുള്ളവരെ പുറത്തു വന്നു. അള്ളാഹു താല മക്കൾക്കൊക്കെ അള്ളാഹു താല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവർ, അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മളതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ സുരക്ഷിതത്വം നമ്മുടെ കയ്യിലാണ് എന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇനി മക്കളൊക്കെ പുഴയിലും തോട്ടിലൊക്കെ ചാടാൻ വേണ്ടി പോവുക, കുളിക്കാൻ വേണ്ടി പോവുക ഈ സമയത്ത് ചോദിച്ചാൽ അനുവദിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെയാണെങ്കിൽ രക്ഷിതാക്കളായ നിങ്ങൾ വാപ്പയോ അതുമായി മുതിർന്ന ആളുകളൊക്കെ ഒപ്പം ഒന്ന് കൂടി അത് ആ നിർണ്ണയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം ഒന്ന് ചാടി അവരെ സന്തോഷങ്ങളായിരിക്കും അതൊക്കെ ഒന്ന് കൊണ്ടുവരിക. അതിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ അനിവാര്യമായൊരു സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്കറിയുമോ, ഇപ്പോൾ വയനാട് ചൂരൽമലയിലെ ദുരന്തം നമ്മളാരും മറന്നിട്ടില്ല, നമ്മളാരും മറന്നിട്ടില്ല. എന്തൊക്കെയായിരുന്നു അവിടുത്തെ വിഷമിപ്പിക്കുന്ന ആ ഒരു വിഷമിപ്പിക്കുന്ന രംഗങ്ങൾ നമ്മുടെ കണ്ണുകളിൽ ഇന്നും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് വയനാട് എന്ന പേര് വന്നാൽ നമുക്ക് ആദ്യം ഓർമ്മ വരിക ചൂരൽമലയാണ്, അല്ലേ? അല്ലേ? അവിടുത്തെ ആ ദുരന്തവും അവിടുത്തെ അത്ഭുതങ്ങളൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിലമ്പൂർ എടക്കര ഭാഗത്താണ് ജോലി ചെയ്യുന്നത്. അവിടുന്ന് ഞങ്ങളിങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഈ നിലമ്പൂർ ഭാഗത്തിലൂടെ പോകുന്നൊരു പുഴയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദെ ഇവിടെ നിന്നൊക്കെയായിരുന്നു ആളുകളെ കയ്യും കാലുകളൊക്കെ എടുത്തുകൊണ്ട് പോയിരുന്നത്. പഠിച്ചവൻ അതിങ്ങനെ കേട്ടപ്പോൾ തന്നെ വല്ലാത്ത സങ്കടം തോന്നി, വല്ലാത്തൊരു അത്ഭുതം തോന്നിപ്പോയി. പടച്ച റബ്ബേ, മനസ്സിനകത്തൊരു പെട്ടത് കേട്ടപ്പോൾ തന്നെ ഒരു വിങ്ങലാണ് കൽബിനകത്ത് വന്നത്. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ, തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വലിയ അപകടങ്ങൾ വീണ്ടും നേരിടേണ്ടി വരും. ഇപ്പോൾ ആ ഒരു ചൂരൽമല പോലെയുള്ള പ്രദേശങ്ങളിൽ അങ്ങനെ ഈ മണ്ണിടിച്ചിൽ നമുക്ക് തോന്നുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ഒന്ന് അങ്ങനെയുള്ള ആളുകളൊക്കെ ഒന്ന് മാറി താമസിക്കുന്നതും മറ്റുമൊക്കെ നല്ലതാണ്. അവിടുന്ന് ആ ഒരു വിഷയത്തിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നതൊക്കെ നമുക്ക് നല്ലതാണ്. കാരണം നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഇന്നും നമുക്കറിയാം. ആ ഒരു ദുരന്തത്തിൽ മണ്ണിടിച്ചിൽ വന്നിട്ട് പല ആളുകളെയും ഇന്നും നമുക്ക് കിട്ടിയിട്ടില്ല, പല ആളുകളും ഇന്നും കിട്ടാനുണ്ട്. അവരുടെ മയ്യത്തുകളും കാര്യങ്ങളൊക്കെ അല്ലേ, ചില ആളുകളുടെ കൈയില്ല കാലില്ല, അതൊക്കെ നഷ്ടപ്പെട്ട രൂപത്തിൽ നമുക്ക് കാണപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പം അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപകടങ്ങൾ നമ്മളെ കണ്ണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയൊരു അപകടം ഉണ്ടാകരുത്, നമ്മുടെ കുടുംബത്തിലുണ്ടാകരുത്, നമ്മുടെ സമൂഹത്തിലുണ്ടാകരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആറ്റുനോറ്റ് വളർത്തുന്ന നമ്മുടെ മക്കൾ അല്ലേ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, ഇവരൊക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിൻ്റെ വേദന അറിയുന്നത്. ഒന്നും വേണ്ട, ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ തൊട്ടടുത്തൊരാൾ മരിച്ചാൽ, അല്ലെങ്കിൽ ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു സഹോദരൻ മരിച്ചാൽ നമുക്ക് തന്നെ എത്രത്തോളം വേദന ഉണ്ടാകും അല്ലേ? അടുത്ത് മരിച്ച് നമ്മളെ കുടുംബത്തിലെ അവർ അയൽവാസിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വീട് അപ്പുറത്തായിരിക്കാം, അവർ തന്നെ മരിച്ചാൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മുടെ കൽബിനകത്തുള്ള വേദന എത്രത്തോളമാണ്. അതുപോലെ അതിന് അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോഴുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്കുക നിങ്ങൾ. അപ്പം നമ്മൾ പല മരണങ്ങളും പല സംഭവങ്ങളും അപകടങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, നമ്മുടെ അശ്രദ്ധകളെ കൊണ്ട് വന്നു ചേരുന്നതുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, അപ്പോൾ ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു നല്ല ക്ലൈമറ്റാണ്. എന്ന് വെച്ചാൽ ഈ മഴയത്തുള്ള ചില ആൾക്കാർ വൈബിനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും അല്ലേ? ഈ ചെറിയ ഇങ്ങനെയുള്ള മഴ, അപ്പോൾ നമ്മൾ കാടുകളും കുന്നുകളും കാണുന്ന ഈ പച്ചപ്പൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി പോവുക, ഏ അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പൊക്കെ പാഴയിൽ ഇതൊക്കെ പിടിച്ച് പാറകളിലൊക്കെ കയറിയിട്ട് ഫോട്ടോ എടുക്കുന്ന ആൾ, അപ്പോൾ ഈ പാറയിലൊക്കെ ഉണ്ടാകും പല സംഭവങ്ങൾ പറ്റി പിടിച്ച് വഴുക്കൽ പിടിച്ചിട്ടുണ്ടാകും. അതിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ ഇപ്പം ഇന്ന് പല ആളുകൾക്ക്, ചെറുക്കന്മാർക്കൊക്കെ നമ്മുടെ യുവതലമുറ അതൊക്കെ രസമാണ്, കാണാൻ തന്നെ നല്ല രസമായിരിക്കും. ഇപ്പോഴത്തെ ഈ സമയത്തിന് എത്ര ഇപ്പോൾ കണ്ടു ഒരു പത്ത് മണി പത്തര ആയപ്പോഴും നമുക്ക് തോന്നുകയാണ് ഒരു രാവിലെ ഒരു ആറര ഏഴ് മണി ആകുന്നേ ഉള്ളൂ, ആ രൂപത്തിലാണ് മഴക്കാറും മഴയുടെ അവസ്ഥകളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തോന്നും അത് നല്ല രസമാണ്. പക്ഷേ നമ്മൾ അവിടുന്ന് കാല് തെറ്റി വഴുതി വീണാൽ അല്ലേ, അത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ യാത്രകളൊക്കെ നമ്മളൊന്ന് പരമാവധി കൺട്രോൾ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ മഴ ഉണ്ടെങ്കിൽ തുടക്കമാണ്. ഈ മഴ തുടങ്ങുമ്പോഴാണ് ഈ എന്താ എന്താ പറയുക ഇങ്ങനെ പൊളിഞ്ഞാടാനി നിൽക്കുന്ന സംഭവങ്ങൾ, അതേപോലെ തന്നെ ഉതിർന്നി വീഴാൻ നിൽക്കുന്ന മണ്ണ് കൂനകൾ, ഇതൊക്കെ ഇങ്ങനെ വല്ലാതെ ഈ മഴയത്ത് അളകി പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ യാത്രകളിലും, യാത്ര പോകണ്ട എന്നല്ല പറയുന്നത്, യാത്രകളിലും മറ്റുമൊക്കെ ആ ഒരു ശ്രദ്ധ നമുക്ക് വേണം. നമ്മളെവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നുള്ളൊരു ശ്രദ്ധ നമുക്കുണ്ടാകണം. അള്ളാഹു താല എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിൽ നന്മ അള്ളാഹു താല നൽകട്ടെ. നന്മയാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.